ഇതൊക്കെ കേൾക്കുമ്പോൾ വസുന്ധരാമ്മ പറയാ, നിൻ്റെ ഹോസ്പിറ്റലിലുള്ള ചികിത്സ മതി എനിക്ക്. പക്ഷെ അവർ രണ്ടാളും ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതൊന്നും കേട്ടിട്ട് വസുന്ധരാമ്മ സമ്മതിക്കില്ല. വസുന്ധരാമ്മ പറയും, നിനക്ക് ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും അറിയില്ല മോളെ, വീട് വിട്ട് നിൽക്കാൻ പറ്റിയ അവസ്ഥയിലൊന്നുമല്ല ഞാൻ. അവർ രണ്ടുപേരും അപ്പുറത്തേക്ക് പോയി കഴിയുമ്പോൾ വസുന്ധരാമ്മ മനസ്സിലിങ്ങനെ പറയാ, ഒന്നുമില്ലാതെ ജാനകി കേസിന് പോയില്ല, അതുറപ്പാണ്. പൊന്നു രാധാമണി വാരസ്യാരെ കാണിച്ച് അമലിനോട് പറയാണ്, ചെറി ഇതാണ് എൻ്റെ അമ്മാമ്മ. അമല് പറയും, അമ്മേ ഞാൻ അഭിയേട്ടൻ്റെ അനിയനാണെന്ന്. എന്നിട്ട് കയ്യിലിങ്ങനെ പിടിച്ച് മൃദുലമായിട്ടിങ്ങനെ തലോടും. അപ്പോൾ രാധാമണിയുടെ മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരി വരും. ഇത് കാണുമ്പോൾ ജാനകിക്കൊക്കെ വലിയ സന്തോഷമാവും. അമ്മ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചിരിക്കുകയെന്നൊക്കെ പറയും. അമല് രാധാമണിയോട് ചോദിക്കുകയാണ്, ഞങ്ങൾക്കൊരു വീടുണ്ട്, ജാനകി അടുത്തിയുടെയും അഭിയേട്ടൻ്റെയൊക്കെ വീട്, അമ്മയ്ക്ക് അങ്ങോട്ട് പോകുന്നൂടെ, നമുക്കെല്ലാവർക്കും അവിടെ കഴിയാമെന്ന്. പക്ഷേ ജാനകി പറയും, കേസിൻ്റെ കാര്യം തീരുമാനമാകാതെ ഞാൻ അമ്മയും കൂട്ടി അളകാപുരിയിലേക്ക് വരില്ല, സംസാരിക്കാൻ കഴിയാത്ത അമ്മയായിട്ട് ഞാൻ എങ്ങനെയാണ് അങ്ങോട്ട് വരികയെന്ന്. പൊന്നു അമല് കൊണ്ടുവന്ന ലഡു ഒരു പാത്രത്തിലാക്കി കൊണ്ടുവരും. അതിൽ നിന്നൊരു ലഡു എടുത്തിട്ട് അമല് രാധാമണിക്ക് കൊടുക്കുകയാണ്. പക്ഷെ രാധാമണി അത് ആദ്യം കഴിക്കാൻ കൂട്ടാക്കില്ല. അമല് പറയും, അമ്മയുടെ മോനായി തരുന്നതെന്നൊക്കെ പറഞ്ഞ് ഒടുവിൽ ആ ശ്രമത്തിൻ്റെ അവസാനം അമ്മ അത് കഴിക്കുകയാണ്. അമല് അബിയോട് പറയും, ഏട്ടനും ഏട്ടത്തി പറയുന്ന പ്രശ്നങ്ങളൊന്നും അമ്മയ്ക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അബിയേട്ടൻ്റെ അനിയനാണെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു രീതിയിൽ എന്നോട് പെരുമാറിയെന്ന് പറയുമ്പോൾ അബി ചിരിക്കുകയാണ്. അബി പറയും, നീ എൻ്റെ അനിയനാണെന്ന് മനസ്സിലാക്കാൻ അത് ഞാൻ ആരാണെന്ന് അമ്മയ്ക്ക് അറിയണ്ടേന്ന് ചോദിക്കും. എന്നെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ജാനകി ആരാന്ന് അറിയണ്ടേ. ജാനകി പറയും, അമലിനെ നോക്കി അമ്മ ചിരിച്ചു, അമല് കൊടുത്ത മധുരവും കഴിച്ചു. സാധാരണ അമ്മ ഇങ്ങനെയൊന്നും ചെയ്യുന്നതല്ലല്ലോ. അമല് പറയുന്നത് ഈ സത്യങ്ങളൊക്കെ അപർണ കൂടെ അറിയണമെന്നാ. ചേച്ചിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉള്ളിലുള്ള ദേഷ്യമൊക്കെ തീർന്നാലോ എന്ന്. ജാനകിയുടെ സംശയം, അത് അപർണ വിശ്വസിച്ചില്ലെങ്കിലോ? എൻ്റെ കയ്യിലാണെങ്കിൽ അതിനുള്ള തെളിവുകളൊന്നുമില്ല, ഒരിക്കലും അപർണ അത് വിശ്വസിക്കില്ലെന്നാണ് ജാനകി പറയുന്നത്. അഭി പറയും, അപർണ ഇതൊന്നും വിശ്വസിക്കില്ല, തമ്പിയുടെ മകളാണ് ജാനകി എന്നറിഞ്ഞാൽ അപർണയ്ക്ക് സഹിക്കാൻ പോലും കഴിയില്ല എന്നൊക്കെ. ഇതൊക്കെ തൊട്ടപ്പുറത്ത് നിന്ന് പൊന്നു ഇങ്ങനെ കേൾക്കുകയാണ്. ജാനകി പറയും, നീ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നീ അറിയാതെ പോലും അവിടുന്ന് പറയരുതെന്ന് പറയും. അമല് പറയും, ജാനകിയടുത്തിന് അനുവാദമില്ലാതെ ഞാനൊന്നും പറയില്ല, ഇത്രയും ഞാൻ പറഞ്ഞത് കേസിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ്. കേസിലിപ്പോൾ അവർ തോറ്റാലും അവർ മേൽക്കോടതി പോവും. അപർണ ഒരിക്കലും ഈ സത്യം അറിയാനും പോകണില്ല. ഇനിയിപ്പോൾ ജയിൽവാസം കിട്ടിയാൽ പോലും തമ്പിക്ക് അതൊരു ശിക്ഷയാവുന്നില്ല എന്നൊക്കെ അമല് പറയാണ്. തമ്പിയെ വിചാരണ ചെയ്ത് ശിക്ഷിക്കേണ്ടത് കുടുംബമാണ്. ഭാര്യ മകളൊക്കെ അയാളെ തള്ളിപ്പറയണം. ഇങ്ങനെ അച്ഛനെ സ്നേഹിച്ചിരുന്ന മകൾ അച്ഛനെ തള്ളിപ്പറഞ്ഞാൽ അയാൾക്ക് സഹിക്കാൻ കഴിയുമോ? 100 ജീവപര്യന്തത്തിന് തുല്യമാണ് ആ ശിക്ഷ. ഇതൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണെന്ന് പറഞ്ഞ് അമല ഇറങ്ങുകയാണ് അവിടുന്ന്. പൊന്നു ഇതൊക്കെ കേട്ട് മനസ്സിലിങ്ങനെ പറയാ, അമ്മയുടെ അനിയത്തിയാണ് അപർണ ചെറിയമ്മ, അപർണ ചെറിയമ്മയ്ക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അടുക്കളയിൽ വെച്ച് പൊന്നു ജാനകിയോട് ചോദിക്കുക, അമ്മേ ഞാനൊരു സംശയം ചോദിച്ചാൽ അമ്മ വഴക്ക് പറയുമെന്ന്. അപ്പോൾ ജാനകി പറയും, നീ ചോദിക്ക്, അപർണ ചെറിയമ്മ പൊന്നുവിൻ്റെ ചെറിയമ്മ അല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ജാനകി പറയും, അപർണ മാത്രമാണോ നിൻ്റെ ചെറിയമ്മ, നിരഞ്ജനയും നിൻ്റെ ചെറിയമ്മയല്ലേ, ഇതാണോ നിൻ്റെ വലിയ സംശയം?
എന്താ നീ ഇങ്ങനെ ചോദിക്കാൻ കാരണമെന്ന് ചോദിക്കും. അപർണ ചെറിയമ്മയുടെ അച്ഛനല്ലേ തമ്പി അപ്പൂപ്പൻ, അമ്മയുടെ അച്ഛനും തമ്പി അപ്പൂപ്പനാണോ എന്ന് പൊന്നു ചോദിക്കുകയാണ്. ഇത് കേട്ട് ജാനകി ഒന്ന് ഞെട്ടും. എന്നിട്ട് ജാനകി ചോദിക്കും, ആരാ നിന്നോടിത് പറഞ്ഞത്? അമ്മയ്ക്ക് അച്ഛനല്ലേന്ന് നിനക്കറിഞ്ഞൂടെ? അയാൾ എൻ്റെ അച്ഛനൊന്നുമല്ല, നീ എന്നോട് ഇത് ചോദിക്കാനുള്ള കാരണം എനിക്ക് ഇപ്പോൾ അറിയണമെന്ന് ജാനകി പൊന്നുവിനോട് പറയാണ്. പൊന്നു പറയും, അമൽ ചെറിയച്ഛൻ അച്ഛനോടും അമ്മയോടും സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണെന്ന്. ജാനകിയെ തിരുത്താൻ വേണ്ടിയിട്ട് മോളോട് പറയും, അത് അപർണ ചെറിയമ്മയുടെ അച്ഛനാണെന്ന് പറയും. അപ്പോൾ പൊന്നു പറയും, അല്ല അത് തന്നെ അമ്മയുടെ അച്ഛനെന്ന്. അബി പൊന്നുവിനെ അമ്മാമ്മയുടെ അടുത്തേക്ക് പറഞ്ഞേക്കും. എന്നിട്ട് ജാനകിയോട് പറയും, അവൾക്ക് പ്രായത്തിൽ കവിഞ്ഞ ബുദ്ധിയുണ്ടെന്ന് നിനക്കറിയില്ലേ? സംസാരിക്കുമ്പോൾ പലപ്പോഴും കുട്ടിയുണ്ടെന്ന കാര്യം നമ്മൾ മറന്നുപോകും. നീ ഇനി അവളെ തിരുത്താനൊന്നും നിൽക്കണ്ട, കേട്ടത് സത്യമായാലും അസത്യമായാലും ആര് പറഞ്ഞാലും ഇനി അവളെ വിശ്വസിക്കില്ല എന്ന് പറയും. അത് അവളുടെ മനസ്സിലിങ്ങനെ ഉറച്ചു കിടക്കും. ജാനകി പറയും, അതെൻ്റെ മോൾ ഒരിക്കലും അറിയാൻ പാടില്ലെന്ന് ആഗ്രഹിച്ച സത്യമാണ്, അത് അവളെ എൻ്റെ മുഖത്ത് നോക്കി എന്ന് ചോദിച്ചു. അഭി ജാനകിയെ ഇങ്ങനെ സമാധാനിപ്പിക്കാൻ നോക്കും. ജാനകി പറയും, അവളിനി തമ്പിയെ കാണുന്നത് ഏത് കണ്ണിലായിരിക്കും? അവളുടെ അമ്മയുടെ അച്ഛനായിട്ടല്ലേ തമ്പിയെ അവൾ കാണുക? എനിക്കിത് അപമാനമല്ലാതെ മറ്റെന്താണ് അഭിയേട്ടാന്നൊക്കെ ജാനകി ചോദിക്കും. ഇതും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ജാനകി അപ്പുറത്തേക്ക് പോവാണ്. ഉണ്ണിത്താനും വക്കീലും കൂടെ കേസിനെ പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് കയറി വരികയാണ് തമ്പി. എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആയിരിക്കുമല്ലേ ഇവിടെ നടക്കുന്നത് എന്ന് തമ്പി ചോദിക്കുകയാണ്.